ഇക്കാലത്ത് നിർമ്മിച്ചതാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല, അത്രയും പൂർണ്ണതയുണ്ട്. പഴയകാല നിർമ്മിതിയെ മനോഹരമായി സംരക്ഷിച്ചിരിക്കുന്ന ഒരു കാഴ്ച. നീണ്ട വരാന്തയും തൂണും മച്ചുമൊക്കെ കൗതുകമുണർത്തും.
നമ്മുടെ പുരാതനമായ കളിത്തട്ടുകളുടെ ആ ഒരു ഭംഗി, ആ പഴമയുടെ ഭംഗി അതുപോലെ തന്നെ പകർത്തി വെച്ചിരിക്കുന്ന ഒരു kalathattu. ഇതൊരു പഴയ കളിത്തട്ടല്ല, പുതുതായി നിർമ്മിച്ചതാണ്. പഴയ ആ ഒരു നിർമ്മാണ രീതി, നിർമ്മാണ വസ്തുക്കൾ അതൊക്കെ അതുപോലെ തന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു kalathattu.
നമ്മുടെ കളത്തട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ വീടെന്ന് പറയുന്നത് ഏകദേശം 120 വർഷത്തിൽ മേളിൽ പഴക്കമുണ്ട്. ഈ തൊടിയൂർ മാലിമേൽ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം പണ്ട് കാലത്ത് നമ്മുടെ ഇവിടെയുള്ള ജനങ്ങൾ വന്ന് പഠിക്കുന്ന ഒരു സ്കൂളായിരുന്നു എൻ്റെ ഈ വീടെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഒരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഈ ഒരു ഏരിയ വളരെ നല്ല രീതിയിൽ തന്നെ, അത് ട്രഡീഷണലായിട്ട് തന്നെ, ഇത് ട്രഡീഷണൽ വീടായതുകൊണ്ടും പഴമയുള്ള വീടായതുകൊണ്ടും ഇവിടെ ഒരു ആധുനികമായൊരു നിർമ്മിതി വേണ്ട എന്ന് വെച്ചിട്ടാണ് നമ്മൾ പഴയ രീതിയിലുള്ള ഒരു kalathattu ഇവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ പാറ കൊണ്ടിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു ബേസ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് പഴയ കാലത്തെ ആശാരിമാർ വന്നിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഞാനൊരു ബിസിനസ്സുകാരനാണ്. നമ്മുടെ തിരക്കിനിടയ്ക്കൊക്കെ വന്നിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ ഒരു മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണ് ലഭിക്കുന്നത്. ഇതിൽ എടുത്ത് പറയേണ്ട ചില പാർട്ടുകളിൽ ഒന്നാണ് നമ്മുടെ ഈ തൂണുകൾ. ഇത് ഞാൻ ചെട്ടിനാട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഈ പാറ, ഈ തൂണ് കൊണ്ടുവന്നത്. ഇത് ഒരുപാട് ഹൈറ്റുള്ളതാണ്. ചെട്ടിനാട് സ്ഥലത്ത് നമുക്കൊരു തൂണെന്ന് പറയുമ്പോൾ നല്ല ഹൈറ്റുള്ള തൂണുകളാണ്. ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു നീളത്തിലാണ് ഈ തൂണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് വുഡ് വർക്ക്, തടിയുടെ പണികൾ. ഇതിനകത്ത് നമ്മൾ മോഡേണായിട്ടുള്ള സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം പഴയ രീതിയിലുള്ള മേശിരിമാരെ ഇരുത്തി നമ്മുടേതായിട്ടുള്ള ഐഡിയയിലും അവരുടെ സജഷൻസിലൂടെയൊക്കെ പഴയൊരു kalathattu വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങിയത് തന്നെ. അന്ന് ഇതിൻ്റെ വർക്കുകൾ കാണുമ്പോൾ തന്നെ അറിയാം പഴയ രീതിയിലുള്ള ചെയ്വനകളാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു കോൽ കണക്കിലാണ് ഈ ഒരു kalathattu നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ചെയ്ത് വന്നപ്പോൾ തന്നെ സക്സസ്സായി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ തിരക്കുകളുടെ ഇടയ്ക്കിൽ നിന്ന് നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോഴും ഇവിടെ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്നൊരു മാനസിക സന്തോഷം അത് വേറെങ്ങും പോയാൽ കിട്ടുകയില്ല. ഇത് പാറ കൊണ്ട് തന്നെ, അതായത് സിമെൻറ്റും കോൺക്രീറ്റ് കമ്പികളോ ഉപയോഗിക്കാതെ തന്നെ ഫുൾ ട്രഡീഷണലായിട്ട് തന്നെ ചെയ്യണം എന്ന് വെച്ചതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കാലതാമസം എടുത്തെങ്കിൽ തന്നെയും നമ്മളത് പൂർത്തീകരിച്ചത്. ആധുനികമായിട്ടുള്ള ഒരു മെറ്റീരിയൽസ് ഉപയോഗിക്കാതെ എല്ലാം പുറത്തു നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. തൂണുകളായാലും അതുപോലെ തന്നെ ഈ പാറകളായാലും എല്ലാം പല സ്ഥലത്തു നിന്ന് കളക്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വുഡ് വർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് പല രീതിയിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. കാരണം നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് പല മേഖലകളിലും ഓരോ ഓരോ രീതികളിലും നമുക്ക് kalathattu നമുക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റും. ഇത് നമ്മുടേതായിട്ടുള്ള ഒരു ഐഡിയയിൽ തടികളുടെ ഡിസൈൻ ആയാലും അല്ലെങ്കിൽ ഓരോ ഇതിനൊരു കണക്ക് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം കാലതാമസം എടുക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒന്നോ രണ്ടോ മാസം കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കളത്തട്ടായിട്ടല്ല ഇതിനെ ഞാൻ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളായിട്ടുള്ള എന്റേതായിട്ടുള്ള ഇഷ്ടങ്ങൾ വെച്ചിട്ടാണ്. ഇപ്പം നമ്മളൊരു സാധനം നമ്മൾ ചെയ്യുമ്പോൾ ഈ kalathattu ഞാൻ ചെയ്തപ്പോൾ എപ്പോഴും എൻ്റെ ഒരു മാനസിക സന്തോഷം കിട്ടുന്ന രീതിയിലാണ് ഞാനിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനെ ഒരു കളത്തട്ടിനുപരി ഇതൊരു ജീവനുള്ള വസ്തുവായിട്ടാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്.
കളത്തട്ടിനെ പറ്റി സംസാരിക്കുമ്പോൾ അനുരാജ് അദ്ദേഹത്തിൻ്റെ പഴയ തറവാടിനെ പറ്റി പറയുകയുണ്ടായി. ആ തറവാട് വളരെ വിശാലമായിരുന്നു, കുറേ അധികം കെട്ടിടങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവശേഷിക്കുന്നത് നമ്മൾ ഈ കാണുന്ന ഒരു കെട്ടിടം മാത്രമാണ്. ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ കളത്തട്ടും അതോടൊപ്പം തന്നെ ഈ പഴയ തറവാടും നിലകൊള്ളുന്നത്. നിരനിരയായുള്ള തൂണുകളാണ് ഈ ഒരു കെട്ടിടത്തിൻ്റെ ഹൈലൈറ്റ്. അതോടൊപ്പം തന്നെ വീട്ടുകാർ ഇത് നന്നായിട്ട് സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇത് എൻ്റെ അമ്മയുടെ കുടുംബ വീടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 120 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു തറവാടായിരുന്നു എൻ്റേത്. അപ്പം നമ്മളൊരു പുതിയ veedu അപ്പുറത്ത് നിർമ്മിക്കുകയുണ്ടായി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിത് കാത്തു സൂക്ഷിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് മാത്രമല്ല, ഇത് നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പണ്ട് കാലത്ത് ഇതൊരു സ്കൂളായിരുന്നു. പണ്ട് വിദ്യാഭ്യാസം നടത്തുന്ന ആൾക്കാർ ഇവിടെ ഇരുന്നിട്ടാണ് ആശാന്മാർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എക്സ്റ്റെൻഡ് ചെയ്ത ഒരുപാട് തിണ്ണകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അത് കാലക്രമേണ കുറേയൊക്കെ നശിച്ചു പോയി. ഉള്ളത് നമ്മൾ കാത്തു സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഏത് പുതിയ ഗൃഹത്തിലിരുന്നാലും നമ്മുടെ ഇതിലിരിക്കുന്ന ഒരു തണുപ്പോ ഫ്രഷ്നെസ്സോ ഒന്നും ഇപ്പം വെക്കുന്ന പുതിയ കൺസ്ട്രക്ഷൻ ഒരിക്കലും കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ഇത് സ്ഥിതി ചെയ്യുന്നത് karunagappalli തൊടിയൂർ മാലുമേൽ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ ഈ തറവാട് നിൽക്കുന്നത്. തറവാടിൻ്റെ പേര് കല്ലുമേത്ത് പുത്തൻ വീടെന്നാണ്. ഇപ്പോൾ അറിയപ്പെടുന്നത് തെക്കടത്ത് വീടെന്നാണ്. ഞങ്ങൾ മാലുമേൽ ഗ്രാമം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് നല്ല ഒരു മാലുമേൽ ക്ഷേത്രമുണ്ട്, കുളങ്ങളുണ്ട്, നല്ല മൈതാനമുണ്ട്. അപ്പം എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് മാലുമേൽ പ്രദേശത്ത് ജനിക്കുക. അപ്പം മാലുമേൽ അമ്പലങ്ങളായാലും കുളങ്ങളായാലും അതുപോലെ തന്നെ മൈതാനങ്ങളായാലും എല്ലാത്തിനും നമുക്ക് നല്ലൊരു സ്പേസ് ഉണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ ഈ ഒരു പഴയ തറവാട് നമുക്ക് നിലനിർത്താൻ പറ്റുകയും ഈ ഒരു മാലുമേൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് ജീവിക്കാൻ പറ്റുകയും ചെയ്യുക എന്ന് പറയുന്നത് അതിൽ പരം സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ്. അതായത് നമുക്ക് ഇതിനകത്ത് ഒരു 3 അറകൾ ഉണ്ട്. പണ്ട് കാലത്ത് 3 അറകളോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ നമുക്ക് നശിച്ചു പോയതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് നടുക്കത്തെ ആ മുറി എന്ന് പറയുന്നത് കിഴക്ക് സൂര്യൻ ഉദിക്കുമ്പം നമുക്ക് ഈ ഡയറക്ഷനിലായിട്ട് നമ്മുടെ അടുക്കള ഭാഗമായിരുന്നു. അപ്പം സൂര്യനിൽ നിന്നുള്ള രശ്മികൾ നമുക്ക് അടുക്കളയിൽ എത്തുകയും അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ സൂര്യഭഗവാനെ കാണാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള നിർമ്മിതികളാണ് ഇവിടെ ചെയ്തിരുന്നത്. നമുക്ക് ഇതിൻ്റെ ഈ വീടിൻ്റെ വളരെ ആകർഷകമായൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ തൂണുകളാണ്.
നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വളരെ മനോഹരമായിട്ടാണ് അന്നത്തെ കാലത്ത് തൂണുകൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ തടികളുടെ വർക്ക്. ഇതിൻ്റെ മേൽക്കൂര നമ്മൾ കയറി നോക്കുകയാണെങ്കിൽ വളരെ പഴയ കാട്ടുതടി വെച്ചിട്ടാണ് അതിൻ്റെ നിർമ്മിതികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേൽഭാഗം മൊത്തം തടി കൊണ്ട് നിർമ്മിച്ച തട്ടുകളാണ്. നമ്മൾ ചെട്ടിനാട് അത്തങ്കുടി ടൈൽസ്, ഈ അത്തങ്കുടി ടൈൽസാണ് ഇവിടെ നമ്മൾ വിരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം ഇത് നമ്മൾ എത്രത്തോളം നമ്മളിത് വൃത്തിയാക്കുന്നു അല്ലെങ്കിൽ തൂക്കുന്നു തുടയ്ക്കുന്നു അതനുസരിച്ച് ഇതിൻ്റെ ഷൈനിങ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇത് താഴെ അത്തങ്കുടി ടൈൽസും മുകളിൽ തടിയും കൂടെ ആകുമ്പോൾ നല്ലൊരു തണുപ്പ്, ഏത് ചൂട് സമയത്തും ഇതിനകത്ത് നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യും. ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. karunagappalli കേന്ദ്രീകരിച്ച് കഴിഞ്ഞ 11 വർഷങ്ങളായി ABC sleek kitchen interiors എന്ന് പറയുന്ന സ്ഥാപനം ഹൈസ്കൂൾ ജംഗ്ഷനിൽ നടത്തി വരികയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ക്ലയൻസ് ഉണ്ട്. പലരുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്, പല ക്ലയൻസുമായിട്ട്. അവർക്കെല്ലാം താല്പര്യം പഴയ രീതിയിലുള്ള വീടുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെയൊക്കെ ചെയ്യുമ്പോൾ കണ്ടംപററി സ്റ്റൈലുള്ള വീടുകളാണ് കൂടുതൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൽ നിന്ന് മാറി വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ വീടുകളുടെ ശൈലികളായാലും ഡിസൈനുകളായാലും മാറിക്കൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ക്ലയൻസിനോട് കൂടുതൽ സംസാരിച്ച് വരുമ്പോഴാണ് അവർക്ക് പഴയ ടൈപ്പ് വീടുകളോടാണ് ഇപ്പം താല്പര്യമുള്ളത്. ഇപ്പം നമ്മൾ വീഡിയോസ് നോക്കിയാൽ തന്നെ എല്ലാ ഓടിട്ട വീടുകൾ പഴയ ട്രഡീഷണൽ രീതിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ചില ക്ലയൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ വരികയും ഈ വർക്കുകളൊക്കെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് വളരെ കൗതുകകരമാണ്. കാരണം പഴയ ഒരു എപ്പോഴും നമ്മൾ ഇന്നത്തെ കാലത്ത് എത്ര പഴയ രീതിയിൽ ട്രഡീഷണൽ വർക്കുകൾ വന്നാലും അതൊരു കണ്ടംപററി ട്രഡീഷണൽ വർക്ക് എന്നേ പറയാൻ പറ്റൂ. പക്ഷേ പഴമയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു മൂല്യം എപ്പോഴും ഉണ്ടായിരിക്കും. അതിനായിട്ടുള്ള നിർമ്മിതികൾ ഇനി വരുന്ന ഫ്യൂച്ചറിൽ പോലും ഈ ഒരു കെട്ടിടത്തിൻ്റെ ആയിട്ടുള്ള ഗുണനിലവാരങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തടികളോ ഒന്നും കിട്ടാൻ സാധ്യതയില്ല. നമുക്കൊരു ഡിസൈൻ ചെയ്ത് അങ്ങനെ ആക്കിയെടുക്കാം എന്നുള്ളതേ ഉള്ളൂ.
പല്ലക്കും രാജാവും അംഗരക്ഷകരുമൊക്കെയുള്ള ഒരു വെറൈറ്റി മതിൽ കണ്ടുകൊണ്ടാണ് മതിലിനുള്ളിലേക്കൊന്ന് നോക്കിയത്. അപ്പോഴാണ് ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടത്. ഇന്നത്തെ കാഴ്ച ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.